കെട്ടിക്കിടക്കുന്ന വെള്ളം അശുദ്ധമായാൽ, അത് വൃത്തികെട്ടതായാൽ അതിനകത്ത് ഒരുപാട് വൃത്തികെട്ട ജീവികൾ ഉത്ഭവിക്കും, ഒരുപാട് കൃമികീടങ്ങൾ വളരും. ആ കൃമികീടങ്ങൾക്കെല്ലാം ആ ജലത്തിൻ്റെ സ്വഭാവവും ഉണ്ടാവും. അതിന് പ്രത്യേകിച്ച് ആരും വേണമെന്നില്ല. ഇന്ത്യയിൽ ഇന്ന് നടക്കുന്ന ഒട്ടേറെ സംഭവങ്ങൾ ഇതുപോലെ വൃത്തിഹീനമായ പല ചുറ്റുപാടുകളിൽ കിടന്ന് വളരുന്ന കൃമികീടങ്ങളാണ്. അതിനൊരു ഉദാഹരണമാണ് ഗുജറാത്തുകാരനായ ഒരു ഡോക്ടറുടെ കഥ. അദ്ദേഹം എയർപോർട്ടിലൂടെ സഞ്ചരിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരനുഭവം അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. ഹരിയാനയിലെ ഗുരുഗ്രാമിൽ വളരെ പേര് കേട്ട ഒരു ഓർത്തോപീഡിക് സർജനാണ് ഈ പണി പറ്റിച്ചത്. അയാളുടെ പേര് തുഷാർ മേത്ത എന്നാണ്. ഈ തുഷാർ മേത്ത എന്ന് പറയുന്ന ആൾ തനിക്ക് എയർപോർട്ടിൽ വെച്ചുണ്ടായ വളരെ മ്യാരകവും വളരെ അപാരവുമായ ഒരു അനുഭവം അദ്ദേഹം ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തു. Something strange and shocking happen today. I was at Delhi airport T three. While ago at the security I had put my Apple Watch in a tray for security check. The moment I crossed security I started putting things back into my laptop bag. I could feel that something is missing and I realised I don't have my watch. I asked C S F guy standing there. He asked me to look again in bag, pocket etcetera, which I had already done. I turned around curiously and saw someone looking back at me while walking away. ഞാൻ ടി ത്രീ എന്ന് പറയുന്ന ടെർമിനൽ ത്രീയിൽ അവിടെ സെക്യൂരിറ്റി ചെക്കിനായി പോയപ്പോൾ എൻ്റെ ആപ്പിൾ വാച്ച് ഒരു ട്രെയിലിട്ടു. തിരിച്ചത് എടുത്തുകൊണ്ട് വന്ന് യാത്ര ചെയ്യുന്നവർക്കറിയാം, കയ്യിൽ കെട്ടാനായി നോക്കുമ്പോൾ എന്തോ ഒന്ന് മിസ് ചെയ്തു. ഞാൻ അവിടെ നിന്ന് സി ഐ എസ് എഫുകാരനോട് ചോദിച്ചു, എൻ്റെ ആപ്പിൾ വാച്ച് കണ്ടോ എന്ന്. അദ്ദേഹം പറഞ്ഞു, ഇല്ല, നിങ്ങൾ ബാഗിലും പോക്കറ്റിലും ഒക്കെ നോക്കാൻ പറഞ്ഞു. അത് ഞാൻ നോക്കി. അപ്പോഴാണ് എൻ്റെ പിന്നിൽ നിന്ന് എന്നെ തുറിച്ചു നോക്കുന്ന രണ്ട് പേർ നടന്നു പോകുന്നത് കണ്ടത്. പിന്നാണ് കഥയുടെ twist. I didn't care about what C I S F guy was about to do or say. Started walking for that guy. ഞാൻ സി ഐ എസ് എഫുകാരനെ നോക്കാതെ ഈ നടന്നു പോയവരുടെ പിന്നാലെ പോയി. Few steps ahead I saw him standing at Titan Watches Helio store on the left. I confronted him and forcibly put my hand over his trouser pocket and I could feel the watch. The sales guy standing at Helios came over towards me and behaved weirdly as it had nothing to do with him. Forcefully I took my watch. I am glad I could and I did.
The guy who took my watch and the Helios guy tried to confront me, which made me realise that they knew each other before. The Helios guy looped me in. Meanwhile, the other guy left the shop and escaped. After minor heated argument, I could figure out their names and came to the shop since I was getting late for the flight. C I S F guy came with me Helios guy and started asking me for my rude behaviour and asked to apologise. I took out my phone, called a senior official who has been patient for years in the phone speaker. The C I S F official spoke to him very briefly and immediately left, saying, "Theek hai sir, aap jao." He went back accompanying the Helios guy. Hellos, the guy who tried to steal the watch, M D Saqib, I am putting here for awareness mainly. Please take care your belongings at security once you clear it. ഇവൻ എഴുതിയിരിക്കുന്നത്, ഈ കൊടുങ്കള്ളൻ, മാരക കള്ളൻ, എന്റെ പേര് തുഷാർ മേത്ത എന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഇവന്റെ വാച്ച് പോയി. ഇവനത് ശ്രദ്ധിക്കാതെ പുറകിൽ ചെന്നു ഒരാളിനെ കണ്ടു. ഹിലിയോസ് എന്ന് പറയുന്ന ഒരു ഷോപ്പ്, കള്ളം പറയുമ്പോൾ ഇവൻ അടുക്കും ചിട്ടിയോടാണ് പറയുന്നത്, വലതുവശത്തുണ്ടായിരുന്നു. ഇയാളെ കണ്ടപ്പോൾ അയാൾ ഇറങ്ങി വന്ന് തർക്കിച്ചു. അവസാനം ഞാൻ ഭയങ്കരമായി കൺഫ്രണ്ട് ചെയ്തു. ഫോഴ്സ്ഫുള്ളി പോക്കറ്റിൽ കൈയിട്ട് വാച്ച് പുറത്തെടുത്തു. ആ പുറത്തെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് C I S F guy വന്നു. ഞങ്ങൾ രണ്ടുപേരെയും മാപ്പ് പറയിച്ചു. അയാളെ കൊണ്ട് എന്നോട് മാപ്പ് പറയിച്ചു. പിന്നെ ഞാനൊരു സീനിയർ ഒഫീഷ്യലിനെ വിളിച്ചു. അയാളെ ഇതെല്ലാം ചെയ്തപ്പോൾ ഈ എടുത്ത ആളിന്റെ പേര് മുഹമ്മദ് സാക്കിബ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ മോഷ്ടിച്ച ആളൊരു മുസ്ലിമാണ് എയർപോർട്ടിനകത്തെ. അപ്പോൾ ഇവൻ എയർപോർട്ടിനകത്തൂടെ നടക്കുമ്പോൾ ഈ കഥ എഴുതാൻ വേണ്ടി ഈ കാട്ടുകള്ളൻ ഇത് എന്തെല്ലാം നോക്കി പോവുമായിരിക്കും. നമ്മളൊരു എയർപോർട്ടിൽ ചെന്നാൽ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞു, അവിടെ വരുന്നവന്റെ ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല. കാര്യം പറഞ്ഞ് കളിച്ച് ചിരിച്ച് നമ്മൾ നമ്മുടെ വഴിക്ക് പോവുക. പിന്നെ നമ്മൾ നോക്കുന്ന നമ്മുടെ ഗേറ്റ് എവിടെയാണ്, ഫ്ലൈറ്റ് എപ്പോഴാണ് എന്നൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവൻ എഴുതിയത്. എഴുതി കഴിഞ്ഞപ്പോൾ മണിക്കൂറുകൾക്കകം സി ഐ എസ് എഫിന്റെ മറുപടി അവർ ട്വിറ്ററിൽ തന്നെ കൊടുത്തു. The review of the C C T V has contradicted the sequence of events narrated as above. After security check, you were seen wearing your watch and heading for boarding gate without interaction with any C I S F personnel. The boarding was completed smoothly and hassle free. Posting such unsubstantiated messages creates unnecessary apprehension in the minds of passengers, hence avoidable. എന്ന് പറഞ്ഞാൽ യവൻ പറഞ്ഞ ഈ കഥകൾ മുഴുവൻ അവിടുത്തെ C C T V camera പരിശോധിച്ചപ്പോൾ പച്ച കള്ളമായിരുന്നു. The person named Tushar Mehta, he's an orthopaedic surgeon in Haryana, and what he said was baseless.
and purely contaminated with Islamophobia. അതിനുവേണ്ടി മാത്രമാണ് ഇവൻ ഈ കഥ പറഞ്ഞത്. That was cleared by C I S F. അവരുടെ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സാണ് ഇത് ക്ലിയർ ചെയ്തിരിക്കുന്നത്. കാരണം ഒരു എയർപോർട്ടിനകത്തെ എല്ലാ മൂവ്മെൻറ്റും സി സി ടി വിയിൽ ക്യാച്ച് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അവൻ പറഞ്ഞത് ഇങ്ങനെ നഷ്ടപ്പെടുന്നത് കൊണ്ട് നിങ്ങൾ എയർപോർട്ടിൽ പോകുമ്പോൾ ഭയങ്കര ശ്രദ്ധിക്കണം. ആ എടുത്തവൻ്റെ പേര് മുഹമ്മദ് സാക്കിബ് എന്നാണ്. എൻ്റെ പോക്കറ്റിൽ കൈയിട്ടെടുത്തു. എത്ര കൃത്യമായിട്ടാണ് ഈ റാസ്കൽ ഈ കള്ളം പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടിട്ടെല്ലാവരും ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ അടിയിലേക്ക് മൊത്തം ആളുകളെയും പാകിസ്ഥാനിൽ വിടണമെന്ന് പറയും. യഥാർത്ഥത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവൻ്റെ പേരിങ്ങനെ ആയതുകൊണ്ട് മാത്രമല്ലേ ഇവൻ രക്ഷപ്പെട്ടു പോകുന്നത്. വേറൊരു രാജ്യത്താണെങ്കിൽ, സൗദി അറേബ്യയിലോ ദുബൈയിലോ വല്ലോ ആണ് ഇവൻ ഇതുപോലൊരു സ്റ്റോറി ഉണ്ടാക്കുന്നതെങ്കിൽ അവരേത് ജാതിക്കാർ സ്റ്റോറി ഉണ്ടാക്കിയാലും പിന്നെ അവൻ ആ മണ്ണ് കാണൂല, എയർപോർട്ടിനകത്ത് കയറൂല. ഇങ്ങനെയാണ് കഥകൾ ഉണ്ടാക്കുന്നത്. അതിന് ഒരു കൂട്ടം തെണ്ടികൾ വേണമെന്നില്ല, ഒറ്റ തെണ്ടിയായാലും കഴിയും എന്നാണ് ഈ റാസ്കൽ പ്രൂവ് ചെയ്തത്.